ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇട്ടാൽ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്താണ്, രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു എല്ലാവരും. ഇന്ന് ഇച്ചിരി മഴയൊക്കെ കുറവുണ്ട്. മറ്റേ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ, അതൊക്കെയാണ്. പിന്നെ രാവിലെ ഇവിടെ ഏട്ടനിവിടെ എന്താ ജന നമ്മുടെ ജനലിന് കതക് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് കതകിടാനുള്ള മെഷീന് വാടകയ്ക്ക് എടുക്കാൻ ഏട്ടത്തിന് പോയി കിഴിക്കുന്ന ഇടയ്ക്ക് എനിക്കറിയില്ല കൂട്ടുകാരെ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോട മുറിക്ക് നമ്മുടെ മുറിയിൽ ഓരോ ചെറിയ തട്ടടിക്കണം. കാരണം നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ബേസിനകത്താക്കി കട്ടിലിൻ്റെ കീഴിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് പറക്കി മാറ്റിയൊക്കെ വെക്കാനും. ഇപ്പം മോട മുറിയിൽ തട്ടോ അലമാരകളോ ഒന്നുമില്ല. അപ്പം മോട മുറിയിൽ ഒരെണ്ണം വെക്കണം. അപ്പം അതൊക്കെ ഇങ്ങനെ കിഴിച്ചിടണമെങ്കിൽ അതിന് മെഷീനൊക്കെ വേണം. അപ്പം ഇന്നലെ അതിന് നമ്മൾ പോയി രണ്ട് പ്ലൈവുഡിൻ്റെ പീസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റാൻഡും എല്ലാം. അപ്പം അത് ശരിയാക്കണം. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം വീട്ടിൽ ഇരുന്ന ജോലിയാണ് കൂട്ടുകാരെ. ഈ മഴ കാരണം പിന്നെ തുണി കഴുകുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് പിന്നെ ഇഷ്ടംപോലെ തുണി കഴുകാനുണ്ടായിരുന്നു. രാവിലെ കുറേ കഴുകി വാരി ഈ അയ്യമായ അയ്യം മൊത്തം അഴ കെട്ടി തുണി ഇട്ടേക്കുവാ. കുറേയൊക്കെ ഉണങ്ങി പറക്കിയെടുത്തു. മെഷീനകത്ത് വെള്ളം വലിച്ചിട്ടതുകൊണ്ട് പിന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടടിച്ചാൽ മതിയല്ലോ. അങ്ങനെ എളുപ്പം അങ്ങ് ചെയ്തു. കാരണം ഒത്തിരി തുണി ഉണ്ടായിരുന്നു നമ്മൾ പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ മഴ പെയ്താൽ പെട്ടുപോകും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ പിഴിഞ്ഞ് വെള്ളം നല്ലപോലെ വലിച്ച് മെഷീനകത്ത് വലിച്ച് കളഞ്ഞിട്ട് തോട്ടിലാ കഴുകിയെല്ലാം വലിച്ചെടുത്തിട്ട് മെഷീനകത്തിട്ട് പിഴിഞ്ഞ് എല്ലാം ഇട്ട്. അതുകൊണ്ട് ഒരുവിധം തുണികളെല്ലാം ഉണങ്ങി പറക്കി. ഓ, ഞായറാഴ്ച ഒരു ദിവസം കണ്ടുപിടിച്ചത് ആരാണോ എൻ്റെ ദൈവമേ, ഇതിനെക്കാട്ടി നല്ല ജോലിക്ക് പോയാൽ മതിയായിരുന്നു. ഇന്ന് ദിവസം ഇനി കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഒന്നേന്ന് ആരംഭിക്കണം. കുഞ്ഞ് രാവിലെ ചിക്കൻ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നു. അപ്പം അത് ഇനി അരപ്പ് പുരട്ടി വെച്ചേക്കുന്നു. അതിനി വറക്കണം, വറുത്ത് കറി വെക്കണം, ചോറ് വെക്കണം. പിന്നെ ഇന്നലെ വെച്ച ചോറും കറിയൊക്കെ ഇരിപ്പുമുണ്ട്. പിന്നെ അങ്ങനെ നമുക്കിനി ജോലികൾ ഇഷ്ടം പോലെ കിടക്കുന്നു. അയ്യോ, ഇനി വൈകുന്നേരം കുടുംബശ്രീക്ക് പോകണം. അയ്യോ, തുണി മൊത്തം കഴുകി കഴിഞ്ഞില്ല കൂട്ടുകാരെ. ഇപ്പോൾ ഒരു ട്രിപ്പ് കഴുകിക്കൊണ്ട് വിരിച്ചിട്ടു. ഏട്ടൻ്റെ പണിത്തുണിയെല്ലാം കൂടെ അത് ഞാൻ സോപ്പൊടി മുക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പെരക്കകത്ത് ഒതുക്കി പറക്കി ചെന്നപ്പോൾ മോൻ്റെ കുറച്ച് തുണി ഉണ്ടായിരുന്നു. അവൻ്റെ രാവിലെ അവൻ കുറേ ബെഡ്ഷീറ്റും പിന്നെ അവൻ്റെ ഡ്രസ്സെല്ലാം ഉടുപ്പും ഷർട്ടും എല്ലാം കൊണ്ടുവന്ന് മെഷീനകത്തിട്ട് തന്നു. അതെല്ലാം ഞാൻ അങ്ങനെ കഴുകി. പിന്നെ പാൻറ്റും അവൻ്റെ പണിത്തുണി അവൻ തന്നെ കഴുകിയിട്ടു. പിന്നെ ഞാൻ മുറിക്കകത്തോട്ട് കയറി ചെന്നപ്പോൾ അവൻ്റെ രണ്ട് കൈലി, ഒരു തോർത്ത്, പിന്നെ അവൻ്റെ ഫില്ലോ കവർ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഞാൻ പിന്നെ കഴുകി സോപ്പൊടി മുക്കി വെച്ചു. ഇനി അതും കൂടെ കഴുകിയെടുക്കണം. പിന്നെ ചക്കിമോടെ അച്ഛൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, വൈകിട്ട് പോയില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇനി ചോറും കറിയൊക്കെ വെക്കട്ടെ. ജോലി കിടക്കുന്നു. കഥയാണ് കഥ കഥ. നമുക്കിതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വീഡിയോസ്. പിന്നെ എന്താണ്, ദൂരോട്ടൊന്നും പോകാനും വരാനും ഒന്നുമുള്ള സമയം നമുക്കില്ല, സാമ്പത്തികം നമുക്കില്ല.
അതുകൊണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. കഴുകിയിട്ട് കുറേ തുണികൾ ഉണങ്ങി പറക്കി വെച്ചു. ഇതോ അങ്ങ് വരെ ഉണ്ട്. ഈ കാണിക്കാം കണ്ടോ, അവിടെ ഒരു നീല കിടക്കുന്ന കണ്ടോ, അവിടോട്ട് അഴ കെട്ടി പോയേക്കും. അപ്പൊ ഇതിനിടയ്ക്കൊക്കെ തുണി കിടക്കുന്ന ഇങ്ങനെ മരങ്ങൾ കിടക്കുന്നത് കാണാത്തതാണേ കേട്ടോ. ഇവിടൊക്കെ തുണികളുണ്ട്. പിന്നെ പെരയുടെ പുറകിൽ അഴ കെട്ടിയിട്ടിട്ടുണ്ട്. അയ്യോ ഒന്നും പറയണ്ട. കഴുകി ഇപ്പൊ എല്ലാം ഇത്രയും ഈ കഴുകിയിട്ട് അത്രയും തുണികൾ ഉണങ്ങി പറക്കി മാറ്റി ഞാനിത് കണ്ടോ, എല്ലാം കഴുകി വാരിയിട്ട്. പിന്നെ നമുക്ക് തോടടുത്തുണ്ടായത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കൂട്ടുകാരേ. നല്ല സൂപ്പർ വെള്ളമാണ്. മഴ പെയ്തിട്ട് വെള്ളമൊക്കെ നല്ല നല്ല ഇടയ്ക്കൊരു ഓര് പോലെ ആയായിരുന്നു മഴയില്ലാഞ്ഞ കാരണത്താൽ. അപ്പം അതൊക്കെ മാറിയിട്ട് നല്ല വെള്ളമായി. ഇനി ഇത്രയും കുഞ്ഞിൻ്റെ ഇത്രയും തുണിയും കൂടെ കഴുകിയിടണം. ഇതേ കണ്ടോ, ഞാൻ കൊതി കുത്തി വാങ്ങിച്ചൊരു ഷാള. ഒരു ഒരു വട്ടം എങ്ങാണ്ട് അതൊന്ന് ഇട്ടു. ഓണത്തിന് വാങ്ങിച്ചതാണ്. എൻ്റെ മക്കൾ മീൻ കോരാൻ എടുത്തോണ്ട് പോയിട്ട് കൊണ്ട് കളഞ്ഞത് കൊള്ളത്തില്ല. അത് ഇച്ചിരി പിഞ്ചി അങ്ങ് ഇങ്ങ് നൂല് വലിഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനെടുത്ത് മാറ്റി വെച്ചു. അയ്യോ നല്ല മുട്ടൻ രണ്ട് മീൻ ദോ പോയി പായലിനകത്തോട്ട്, ദോ ദാ പോട്ട് പോയി. നല്ല വലിയ പരല് കൂട്ടുകാരെ. ഇതോ നമ്മൾ അടുത്തോട്ട് വരുന്തോറും വരുന്തോറും അങ്ങ് മാറിപ്പോവും അത് കേട്ടോ. ദേ പായലിനകത്തോട്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. നല്ല മുട്ട മീൻ കണ്ടോ കണ്ടോ കണ്ടോ. ഞാൻ ഈ ചോറിട്ടേക്കുന്നത് തിന്നാൻ വരുന്നതാ കേട്ടോ. നല്ല മുട്ടൻ പരല്. നമ്മുടെ കാര്യം പറയുന്നത് കേട്ടിട്ടായിരിക്കും അതങ്ങ് പോകുന്നുണ്ട്. പിന്നെ ഇതോ ആ പായലിൻ്റെ ഇടയ്ക്കായിട്ട് രണ്ടാ രണ്ട് ചേമ്പല നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കായിട്ടൊരു ഞണ്ടപ്പൻ ഇരിക്കുന്നുണ്ട്. ഞണ്ടപ്പൻ കണ്ടോ, കണ്ടോ അയാൾ ഇപ്പുറത്തോട്ട് വരുവാ കേട്ടോ. ആ പായലിനിടയിൽ കയറി. ഈ ജനലിലാണ് കഥ കിട്ടിട്ടില്ലായിരുന്നു. ഞാനിപ്പോൾ തുണി ഉണങ്ങിയത് പറക്കി ഇങ്ങോട്ട് കയറ്റി വെച്ചതേക്കുവാ. പറക്കി മാറ്റണില്ല ഇപ്പം എനിക്ക് ഓളാ. അപ്പോൾ വറക്കാനുള്ള ചിക്കന് ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ് കൂട്ടുകാരെ.
അങ്ങനെ ചക്കിമോളുടെ അച്ഛന് പോയി ചക്കിമോളെ അവരുടെ അമ്മയും വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാനും അങ്ങോട്ട് വഴിയിലോട്ട് ചെന്ന് പിന്നെ അവരെ ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു.
നമ്മുടെ ജനലിന് കതവ് പിടിപ്പിക്കുകയാണ് കൂട്ടുകാരെ, ചേട്ടനും മക്കളും കൂടെ കൂടി. നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്തു.
അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെന്തു. ഞാൻ ഇച്ചിരി ബിരിയാണി ചോറ് വെച്ചായിരുന്നു, കപ്പ പുഴുങ്ങിയായിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കൂട്ടുകാരെ, ഇച്ചിരി തിരക്കായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ്
ആ ചിരിക്കുന്നതാ കേട്ടടി ചിപ്പി, ഇത് ഇപ്പം ചിരിക്കുന്ന കണ്ടോടി.
പിന്നെ ഞാൻ വൈകുന്നേരമായിരുന്നു കൂട്ടുകാരെ വീഡിയോ പിടിച്ചത്. അപ്പോൾ വൈകുന്നേരം ആയപ്പം അമ്മയും ഏട്ടൻ്റെ പെങ്ങളുടെ മോളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആറുമണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നാത്തൂനും വന്നായിരുന്നു. പിന്നെ ഈ വീട്ടിലൊരു കട്ടിലുണ്ടായിരുന്നു, കട്ടിലും കുറച്ച് വിറവും അങ്ങനെ അലുവലത്ത് കുറേ സാധനങ്ങളെല്ലാം കൂടെ ഒരു പെട്ടിയോട്ടയിലാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾ പെട്ടിയോട്ടയുടെ മണ്ടയ്ക്ക് ഞാനും പെങ്ങളുടെ മോളും കൂടെ വണ്ടി വണ്ടിയുടെ പുറത്തായിരുന്നു ഇരുന്നത്. നല്ല രസമായിരുന്നു. ഞങ്ങളങ്ങനെ പോയിട്ടില്ല പെട്ടിയോട്ടയുടെ മണ്ടയ്ക്ക്. അപ്പോൾ രാത്രിയിലാണ് അങ്ങോട്ട് ഞങ്ങൾ പോയത്. ഏഴുമണിയൊക്കെ ആയി. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വണ്ടിയുടെ മുകളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് പോകുന്നത്. പക്ഷേ പകലായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. എന്ത് ചെയ്യാൻ, രാത്രിയിലായിപ്പോയി ഞങ്ങൾ പോയത്. അങ്ങനെ അവിടെ ചെന്ന് നമ്മുടെ കട്ടിലൊക്കെ ഉറപ്പിക്കുമായിരുന്നു.
അപ്പോൾ ഗൈസ്, ഇവിടെ ഭയങ്കര പണിയാണ്. നമുക്ക് നോക്കാം എന്തോ എന്തി ഒരെണ്ണം ആ കൊച്ചിനത് ഊരിക്കൊണ്ട് പോയത്.
അപ്പുറത്തെ അപ്പുറത്തെ കൂടെ ഇത് ഇട്ടിട്ടെ ഇത് അപ്പുറേ ഓർമ്മ ഇടാം. എന്നിട്ട് മൂത്ത് വെച്ചിട്ട് ബാക്കി മൊത്തം ഉണ്ട്.
അവിടെ നൂത്ത് വെക്കുമ്പോ ഇത് കയറ്റിയിടാൻ കമന്ന് എന്റെ കീഴിൽ കയറുണ്ടായോ?
ഏഹ് നൂത്തൊക്കെ വേണ്ടതല്ല, ഇനി കിടന്ന് കിടന്ന് കറക്കണം.
ആ, അപ്പൊ ഇതാണ്ട് ഇതിൽ അവിടെ വെച്ച് കയറ്റി ഇട്ടാ മതി.
ആ. ഏഴ്.
ഉം.
ഭയങ്കര ഒരു സിനിമ ഒത്തിരി പേർക്ക് കിടക്കാലോ.
ഏ,
ഒത്തിരി പേർക്ക് കിടക്കാലോ.
ഇത്രയും പേർക്ക് കിടക്കാവോ?
രണ്ടു പേർക്ക് സുഖമായിട്ട് കിടക്കാനൊക്കെ.
ആഹാ, ഈ മുറി നിറഞ്ഞല്ലോ ദൈവമേ.
ഞങ്ങളില്ല.
പിന്നെ
പിന്നെ അല്ല, ഇപ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞു.
ഉം. ഈ ആ മെത്ത ഇതിനകത്ത് അല്ലേടി?
ആ മെത്ത.
ഇതിലിടാം.